നമസ്കാരം, യോഗി എൻ്റെ യാത്രയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പത്മാസനത്തിൽ എങ്ങനെ ഇരിക്കുക എന്നുള്ളതാണ്. യോഗാസനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആസനം പത്മാസനം. അങ്ങനെ പറയാൻ കാരണമുണ്ട്, എന്താണെന്നല്ലേ? സുഷുമ്ന നാഡിയിൽ കൂടെ പ്രാണൻ ചലിക്കുന്നത് ഈ പ്രധാനപ്പെട്ട ആസനങ്ങളിൽ ഒന്നാണ് ഈ പത്മാസനം. അതുകൊണ്ടാണ്. എന്തുകൊണ്ട് സുഷുമ്ന നാഡിൽ കൂടെ ഇങ്ങനെ സഞ്ചരിച്ച് എന്ത് സംഭവിക്കുക? നമ്മുടെ അവയർനെസ് കൂടും, നമ്മൾ കുറച്ചുകൂടി ഈശ്വരീയ ശക്തി നമ്മുടെ മുകളിലേക്ക് ഉയർന്നു വരും. നമ്മൾ മെഡിറ്റേഷനിൽ കുറച്ച് തലങ്ങളിലേക്ക് സഞ്ചരിക്കാൻ പറ്റും, അനുഭവ തലങ്ങൾ കൂടുതലായിരിക്കും. ഓക്കെ, എനിവേ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ് പത്മാസനം ഇരിക്കണം, പത്മാസനം ഇരിക്കണം എന്നുള്ളത്. അപ്പോൾ അതിനുള്ള കുറച്ച് വഴികളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ. ഓക്കെ, സോ അതിന് വേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു യോഗ ബ്ലോക്ക് ഉണ്ടെങ്കിൽ it's very good for you, നന്നായിരിക്കും. ഓക്കെ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ അതിൻ്റെ കാരണങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതവിടെ ഇരിക്കട്ടെ. സോ നമുക്ക് ചെയ്തു തുടങ്ങാം. സാധാരണ എല്ലാവരും ചമ്പറ പടിഞ്ഞിരിക്കണു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യാല്ലേ, ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കണു, that's all. നമുക്ക് എങ്ങനെ പത്മാസനം ഇരിക്കാം? ഇപ്പം ചെയ്യേണ്ട കാര്യം നമുക്ക് ബാ ഒരുമിച്ച് ഞാൻ പറഞ്ഞുതരാം. ചെയ്യേണ്ട കാര്യം കുറച്ച് കുറച്ച് വ്യായാമങ്ങളാണ് ചെയ്യേണ്ടത്. ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞ് ഇത്ര സെക്കൻഡ് ഇത്ര മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് പറഞ്ഞുതരാം. അത് ചെയ്യേണ്ടത് കാലിൻ്റെ ഉള്ളംകാലൊക്കെ ഒന്ന് ചേർത്ത് വെച്ച് ഒന്ന് കൈ കാലിൻ്റെ പിടിച്ചിട്ട് കാല് ഫ്ലാപ്പ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ എക്സസൈസ്. പിന്നെ ബട്ടർഫ്ലൈ പോസ്റ്റ് എന്നൊക്കെ പറയും. ചിലപ്പോൾ ഇത്രേ വരുള്ളൂ, സാരില്ല. അപ്പം ഞാൻ പറഞ്ഞത് യൂസ് your block. അതിൻ്റെ മുകളിൽ കയറിയിരിക്കുക. ഓക്കെ, മുകളിൽ കയറി ഇരുന്നിട്ട് കാല് ഫ്ലാപ്പ് ചെയ്യണം. അപ്പം അത്രയും ബുദ്ധിമുട്ട് കുറവായിരിക്കും. ഓക്കെ, അപ്പം അങ്ങനെ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ എക്സസൈസാണ് ഈ ബട്ടർഫ്ലൈ പോസ്റ്റ്. അപ്പോൾ അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നോ നെക്സ്റ്റ് ചെയ്യേണ്ട കാര്യം, കാല് നീട്ടി വെച്ചിട്ട് ഈ കാലിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കുക, റൈറ്റ് ഫീറ്റ്. ഓക്കെ, എന്നിട്ട് കാല് പതിയെ ഒന്ന് ബൗൺസ് ചെയ്യുക, ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ബൗൺസ് ചെയ്ത് കൊടുക്കുക, നിങ്ങൾക്ക് സാധിക്കുന്ന പോലെ. ഓക്കെ ഫൈൻ. അത് കാല് മാറി ചെയ്യുക എന്നുള്ളതാണ്. എത്ര മിനിറ്റ് ചെയ്യണം? രണ്ട് മിനിറ്റ്, കുറച്ച് നേരം, ഒരു അറ്റ്ലീസ്റ്റ് ഒരു വൺ മിനിറ്റ് എങ്കിലും ഇങ്ങനെ കുറച്ച് നേരം ഫ്ലാപ്പ് ചെയ്യുക, എല്ലാ ദിവസവും ചെയ്യണത്. ഓക്കെ, കാല് മാറി ചെയ്യുക എന്നുള്ളതാണ്. നൗ രണ്ടാമത്തെ രീതി, ഇത് തന്നെ വേറെ രീതിയിൽ ചെയ്യാം. ഈ കാലിങ്ങനെ മടക്കി ഇങ്ങോട്ട് ഒടിയോട് ചേർത്ത് വെക്കണം. ഓക്കെ, ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഈ കയ്യ് കാലിൻ്റെ ഫീറ്റിൻ്റെ അടിയിൽ പിടിക്കുക. ഓക്കെ ഫൈൻ. ഈ കയ്യ് കാലിൻ്റെ അടിയും അടിയിൽ പിടിക്കുക, നേരെ മുകളിലേക്ക് പൊക്കുക, നെഞ്ചോട് ചേർത്ത് വെക്കുക. താഴേക്ക് പോകുമ്പോൾ ഈ കൈ നേരെ തിരിച്ച് ഇവിടെ വയ്ക്കണം. എവിടെ? കാലിൻ്റെ മുട്ടിൻ്റെ മുകളിൽ വയ്ക്കണം. ഇവിടെ നേരെ താഴേക്കാണ് പ്രസ് ചെയ്യുക, താഴേക്കാണ് പ്രസ് കൊടുക്കുക. അങ്ങനെ ചിലപ്പോൾ ഇത്ര വരുള്ളൂ, ചിലപ്പോൾ ഇത്ര വരുള്ളൂ, ചിലപ്പോൾ നല്ലോണം താഴേക്ക് വരും. അത് നിങ്ങളുടെ കപ്പാസിറ്റി പോലെ. എനിവേ സൈഡിലേക്കല്ല കൊടുക്കുക, need to push your leg more forward, ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് വീണ്ടും ചേർത്ത് വയ്ക്കുക, ഇങ്ങനെ പുഷ് ചെയ്യുക. അങ്ങനെയും കുറച്ച് നേരം കാല് മാറിയും ചെയ്യണം. ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം പതിനഞ്ച് പ്രാവശ്യം അങ്ങനെയും ചെയ്യുക. ടേക്ക് your own time, സമയം എടുക്കുക, ധൃതി പിടിക്കരുത്. കുറേ ദിവസത്തെ പ്രയത്നമാണിതല്ല, ഒരു ദിവസം കൊണ്ട് സാധിക്കുന്നതല്ല. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു. പിന്നെ ചെയ്യേണ്ട കാര്യം അടുത്തത്, നോ, ഈ കാല് ഏകദേശം ഇങ്ങനെ വെക്കുക. ഏകദേശം കാലൊരു ഡയഗണൽ ഷേപ്പിൽ ഇങ്ങനെ വെക്കുന്നു. Okay fine. ഈ റൈറ്റ് ഫീറ്റ് എടുത്ത് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കുക. എവിടെ? ഒടിയോട് ചേർത്ത് വെക്കാം. Okay fine. എന്നിട്ട് ചെയ്യേണ്ട കാര്യം, അപ്പോൾ കാല് ഇങ്ങനെ ഇരിക്കുമായിരിക്കും, അധികം അകത്തേക്ക് ചേർത്ത് വെക്കണ്ട. കൈ ഫ്രണ്ടിൽ വയ്ക്കുക. സാധിക്കുന്ന പോലെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് എത്ര പോകാൻ പറ്റും അത്രയും പുഷ് ചെയ്യുക. താഴേക്ക് മുന്നോട്ട് പോവുക, തല ഡ്രോപ്പ് ചെയ്യുക. അങ്ങനെ അവിടെ എന്നിട്ടൊരു പത്ത് വരെ കൗണ്ട് ചെയ്യുക. One two three four five six seven eight nine ten. Okay, അങ്ങനെ കഴിഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? കാല് മാറുന്നു. അടുത്ത കാല് കാലിങ്ങനെ തന്നെ വെച്ചിട്ട് തന്നെ കാല് കയറ്റി വയ്ക്കണം. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, ആ സാരമില്ല. എന്നിട്ട് എന്ത് ചെയ്യണം? ഇതും മുന്നോട്ടേക്ക് പുഷ് ചെയ്യണം, ഇതും മുന്നോട്ട് നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യണം. അങ്ങനെ അവിടെ പത്ത് വരെ കൗണ്ട് ചെയ്യുക. നിങ്ങൾക്ക് സാധിക്കുന്ന ചിലപ്പോൾ ഇത്രയും പറ്റുമോ, അവർക്ക് ഒട്ടും പറ്റൂല. അങ്ങനെയുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ബ്ലോക്കിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ചെയ്ത് നോക്കുക, ചിലപ്പോൾ കുറേ മാറ്റം ഉണ്ടാവും. പക്ഷേ ഗ്രാജുവലി ഇതെല്ലാം മാറ്റങ്ങൾ സംഭവിക്കും. ഓക്കെ, നല്ലോണം ഇതെല്ലാ ദിവസവും ചെയ്ത് നോക്കുക. അങ്ങനെ ഇതും മൂന്ന് പ്രാവശ്യം വെച്ചിട്ട് ലെഫ്റ്റ് റൈറ്റും മൂന്ന് പ്രാവശ്യം വെച്ച് ടെൻ കൗണ്ട് വെച്ച് നിങ്ങൾ ചെയ്യണം. ഓക്കെ, ഇനി ചെയ്യേണ്ട കാര്യം, അതിനുശേഷം എല്ലാ എല്ലാ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നുകൂടി കാല് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കാല് ഫ്ലാപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ചെയ്യേണ്ട കാര്യം ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു കാര്യം ചെയ്താൽ മതി. നേരത്തെ കാല് ഇങ്ങനെ വെച്ചിരുന്നു അല്ലേ? ഇങ്ങനെ വെച്ച കാല് നേരത്തെ നമ്മളൊരു കാല് മുകളിൽ കയറ്റി വെച്ചു. ഓക്കെ, ഇനി ചെയ്യേണ്ട ഒരു കാര്യം, കൈകൾ വന്ന് പുറകിലെ പിടിക്കുക. Takes arms just behind you. കൈകളെ റിസ്റ്റിൽ മുകളിൽ പിടിച്ചോളെ. ചെയ്യേണ്ട കാര്യം, സാധിക്കുന്ന പോലെ നേരത്തെ കൈ മുന്നോട്ട് വെച്ചിട്ടല്ലേ നമ്മൾ ഫോർവേഡ് ചെയ്ത്, സോ കൈ പിടിച്ചുകൊണ്ട് പുറകിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് ആകാൻ ശ്രമിക്കുക. ഓക്കെ, തല ഡ്രോപ്പ് ചെയ്യുക. അങ്ങനെ അവിടെ ഒരു പത്ത് വരെ കൗണ്ട് ചെയ്യുക. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം നിവർന്ന് വരിക, വീണ്ടും പോവുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം കാല് മാറി ചെയ്യണം, ലെഫ്റ്റ് റൈറ്റ് മാറി മാറി ചെയ്യുക. അപ്പോൾ കുറച്ചധികം എക്സസൈസുകൾ ചെയ്താൽ മാത്രമേ ഇതിലേക്ക് എത്തുള്ളൂ, പരിക്കുകളില്ലാതെ എത്തുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയാണ് നമ്മൾ പത്മാസനിൽ ഇരിക്കുക. ഓക്കെ, എനിവേ ഇനി അതിനുള്ള കുറച്ച് ഇത് അപ്പോഴാണ് ഞാൻ പറഞ്ഞത് you need to use a block. കുറച്ച് എളുപ്പമുണ്ട്, ഞാൻ അതിന് പണി പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് ലെഫ്റ്റോ റൈറ്റോ കയറ്റി വയ്ക്കാം, അതിൽ തെറ്റൊന്നുമില്ല, ഏതായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ലെഫ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കാല് നേരത്തെ ഇങ്ങനെ വെച്ചോലെ വെച്ചു. This is the first phase of doing this Padmasana, the locust post, lotus. അപ്പോൾ ലെഫ്റ്റ് ഫീറ്റ് ആദ്യം ഒന്ന് അകത്തേക്ക് ചേർത്ത് വയ്ക്കുക. എടുത്ത് ഇങ്ങനെ വയ്ക്കാൻ പാടില്ല, അത് കാല് വേദന വരും, കാല് മുട്ടിന് കംപ്ലൈൻറ്റ് വരും ഭാവിയിൽ. അപ്പോൾ ചെയ്യേണ്ട കാര്യം, ഈ ഫീറ്റ് കൈ പിടിച്ചു അല്ലേ, എന്താ ചെയ്യേണ്ടതെന്നറിയോ? റൈറ്റ് ഫീറ്റ് അടി പിടിക്കുക, ലെഫ്റ്റ് കൈ ഉണ്ടല്ലോ ഈ കാലിൻ്റെ മുകളിൽ പിടിക്കുക, അടി പിടിക്കുക. ഓക്കെ, രണ്ട് അടി പിടിച്ചു. ഇത് പതിയെ ഇത് പൊക്കണം. നമ്മൾ നേരത്തെ ചെയ്ത എക്സസൈസ് ഉണ്ട്. Okay fine. എന്നിട്ട് വേണം ഈ കാലിനെ ഇങ്ങനെ ഈ കാലിൻ്റെ മുട്ട് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനെ ഓടിയോട് ചേർത്ത് വെക്കണം. നിങ്ങൾക്ക് സാധിക്കുന്ന പോലെ.
അപ്പോൾ ഇത്രയും ചേർന്ന് വന്നു, ഇങ്ങോട്ട് കയറി വരലല്ല, more close to your pelvic. Okay fine. അപ്പോൾ ഈ കാലിവിടെ ഇരിക്കുക. അപ്പോൾ എടുത്ത് കാലെടുത്ത് ഇങ്ങനെ പൊക്കി വെക്കാൻ പാടില്ല. പറഞ്ഞാൽ കാലിൻ്റെ മുട്ടിന് കംപ്ലൈൻ്റ് ആവും, ലിഗമെൻ്റൊക്കെ ടീറാവും, ശ്രദ്ധിക്കണം. സോ ഇനി ചെയ്യേണ്ട കാര്യം, ഈ കാലിൻ്റെ ഫീറ്റ് പതിയെ അടുപ്പിക്കുക. More close to your leg, left feet or left leg. Okay, ഇനിയാണ് ശ്രമിക്കേണ്ടത്. ഞാൻ പറഞ്ഞ ബ്ലോക്ക് ഉണ്ടെങ്കിൽ use you can use block. പതിയെ ഒന്ന് കാലൊന്ന് പൊക്കി ഇതിൻ്റെ മുകളിൽ വെക്കാൻ പറ്റുമെന്നുള്ളതാണ് അതിശ്രമം. പറ്റുമായിരിക്കും. അപ്പോൾ ഇത് ഇത്രയും വന്നാൽ പിന്നെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്ത് ചെയ്യണം? പതിയെ കാലൊന്ന് വലിച്ച് ചേർത്ത് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. ഇൻ കേസ് ബ്ലോക്ക് ഇല്ല, ഇവിടെ നിൽക്കുക, ചേർത്ത് വെച്ചിരിക്കുന്നു. ഇനി എങ്ങനെ ഉള്ളിലേക്ക് വലിച്ചു ചേർത്ത് വെക്കാം? പൊക്കി വെക്കരുത്, അപ്പോഴും പൊക്കി വെക്കാൻ പാടില്ല. സോ കൈ പിടിക്കുക, പതിയെ ചേർത്ത് ഇങ്ങനെ വെക്കാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പത്മാസനായി. ഏ അപ്പം ഞാൻ ചെയ്യുമ്പോൾ കുറച്ച് എളുപ്പമുണ്ടാകും, കുറച്ചുകൂടി എന്താ പറയുക, എളുപ്പത്തിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അയ്യോ എനിക്ക് പറ്റണില്ലല്ലോ അങ്ങനെയൊക്കെ ചിന്തിക്കണ്ട. നിരന്തരമായിട്ട് ശ്രമിക്കുക, നിങ്ങൾക്ക് സാധിക്കും. ആ കേട്ടോ, എല്ലാ ദിവസവും ഇരുന്നിരുന്ന് പഠിക്കുക. കുറച്ച് ഇരുന്ന് കുറച്ച് വേദനയൊക്കെ ഉണ്ടാവും ഇരിക്കുമ്പോഴൊക്കെ, എനിക്കും വേദനയൊക്കെ ഉണ്ട്. ഏ അപ്പോൾ അതൊക്കെ മാറിക്കോളും. നല്ലോണം ശ്രമിക്കുക, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. തെറ്റായിട്ട് ചെയ്യരുത്. ഞാൻ ചെയ്യുന്ന പറഞ്ഞ കാര്യങ്ങൾ സൂക്ഷ്മമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി ഒന്നുകൂടി സൂക്ഷ്മം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. പരിക്കുകളില്ലാതെ ചെയ്ത് പഠിക്കുക. യോഗ ചെയ്ത് യോഗി തലത്തിലേക്കാവുക, യോഗ ചെയ്ത് രോഗിയാവരുത്. ഓക്കെ, അപ്പോൾ പത്മാസനം ഇരിക്കാൻ പഠിക്കട്ടെ, എല്ലാവർക്കും പഠിക്കാൻ സാധിക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്തേ. Yogi and Yathra.